ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന സ്മാർട്ട് ഫോണാണ് സാംസങ്ങിൻ്റെ ഗാലക്സി എ തേർട്ടി ഫൈവ് എന്നുള്ളൊരു സ്മാർട്ട് ഫോണാണ് ഇന്ന് നമ്മൾ റിവ്യൂവിൽ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് മാർച്ച് പതിനൊന്നാം തീയതിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഇന്ത്യൻ മാർക്കറ്റിലോട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. Super AMOLED display ആണ് ഇതിൽ വരുന്നത്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റീഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. സിക്സ് പോയിൻറ്റ് സിക്സ് ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് വരുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്. എക്സിനോസിൻ്റെ ചിപ്സെറ്റ് ആണ് ഇതിൽ വരുന്നത്. ആറ് ജി ബിയും എട്ട് ജി ബി റാമാണ് മെയിനായിട്ട് വരുന്നത്. നൂറ്റി ഇരുപത്തെട്ടും ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബിയുടെ റോമുമാണ് വരുന്നത്. അമ്പത് മെഗാ പിക്സലിൻ്റെ വൈഡ് ക്യാമറ, എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ക്യാമറ, അഞ്ച് മെഗാ പിക്സലിൻ്റെ മൈക്രോ ക്യാമറയാണ് വരുന്നത്. ഫോർ കെയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പതിമൂന്ന് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയാണ് വരുന്നത്. ഫോർ കെയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. ബാക്ക് ക്യാമറയിലും സെൽഫി ക്യാമറയിലും ഫോർ കെയിൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. യു എസ് ബി ടൈപ്പാണ് വരുന്നത്. ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നുണ്ട്. ഫോണിന്റെ ഡിസ്പ്ലേയിലാണ് ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നത്. അയ്യായിരം എം എച്ചിന്റെ ബാറ്ററി ബാക്കപ്പാണ് വരുന്നത്. ഇരുപത്തഞ്ച് വാൾട്ടാണ് ഇതിന്റെ ചാർജിങ് വരുന്നത്. മുപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു സ്മാർട്ട് ഫോണിനെ കുറിച്ച് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. Bye guys.